ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ പതിനൊന്നാം ദിവസം. പ്രിയപ്പെട്ടവരെ, ജപമാല അത് കുടുംബത്തിലെ വിശുദ്ധ ബലിയർപ്പണമാണ്. ജപമാലയെ കുടുംബവുമായി ബന്ധിപ്പിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ താലിമാലയ്ക്ക് ബലം നൽകുന്ന മാലയാണ് ജപമാല. താലി ഐക്യത്തിന്റെ പ്രതീകമാണ്. പരസ്പര സ്നേഹത്തിലും വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിതാന്ത്യം വരെ നിലനിൽക്കേണ്ട ഐക്യത്തെ സൂചിപ്പിക്കുന്ന താലി കെട്ടി കുടുംബജീവിതത്തിലേക്ക് ദമ്പതിമാർ പ്രവേശിക്കുന്നു. ദമ്പതിമാർ ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ ഈ താലിമാലയ്ക്ക് ബലം കൂടുന്നു. അതൊരിക്കലും പൊട്ടുകയില്ല. ഇപ്രകാരം ജീവിക്കുന്ന ധാരാളം നല്ല കുടുംബങ്ങളിലെ പ്രാർത്ഥനയുടെ ബലമാണ് തിരുസഭയിലെ പുരോഹിതരും സമർപ്പിതരും എല്ലാ കുടുംബ ജീവിതക്കാരും. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട ഏറ്റവും മനോഹരമായ ശക്തിയുള്ള പ്രാർത്ഥന അത് ജപമാലയാണ്. സ്നേഹമുള്ളവരെ, ഈ യാഥാർത്ഥ്യം നമുക്ക് മറക്കാതിരിക്കാം. ഇന്ന ദിവസം നമുക്കെല്ലാ കുടുംബങ്ങളെയും എല്ലാ ദമ്പതിമാരെയും പരിശുദ്ധ അമ്മ വഴി ദൈവത്തിരൂപം സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം. എത്രയോ കുടുംബങ്ങളാണ് പലവിധ രോഗങ്ങളാൽ, സാമ്പത്തികമായ പ്രതിസന്ധികൾ മൂലം, മറ്റ് പലവിധ തിന്മയുടെ ബന്ധനങ്ങളാൽ വലിയ ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഇപ്രകാരമുള്ള കുടുംബങ്ങളെയെല്ലാം വളരെ പ്രത്യേകമായി അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ആരും നിരാശപ്പെടരുത്. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുവാനായി കഴിവുള്ള ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് പ്രത്യാശയോടെ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകാം. കാരുണ്യവാനായ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.